ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ജനങ്ങൾ സംഘടിച്ചാൽ അത് ന്യൂയോർക്കാണെങ്കിലും ശരി കോഴിക്കോടാണെങ്കിലും ശരി മാറാൻ തീരുമാനിച്ചാൽ മാറിയിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ ഇന്ന് ഒരു എനിക്ക് കോഴിക്കോട്ട് അങ്ങാടിയിൽ വലിയ പരിചയമുള്ള ഒരാളൊന്നുമല്ല. ഞാൻ ഈ അടുത്ത കാലത്തേക്ക് ഇങ്ങോട്ട് വളരെ തൊട്ടടുത്ത കാലത്തേക്ക് ഈ ഇവിടെ കൂടിയവരിൽ ഏറ്റവും ചെറിയ പരിചയം ഒരുപക്ഷെ എനിക്കായിരിക്കും. ഇന്നൊരു കോഴിക്കോട്ടുകാരനെ താമസിക്കുന്ന വീടിനെ സംബന്ധിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയപ്പോൾ അയാൾ എന്നെ ഒരു പെരുമ്പാവൂർക്കാരനെ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ഒരു വർഷത്തിന് ജോലിക്ക് വന്ന ഒരാളാണ്, പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടുന്ന് പോവാൻ ആഗ്രഹിക്കുന്നില്ല. കോഴിക്കോട് ജനങ്ങളുടെ മനസ്സിൽ കോഴിക്കോടിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരിടമുണ്ട്. ആ ഇടത്തെ അടുത്ത തലമുറകൾക്ക് ഇവിടെ വസിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഒരുക്കാനുള്ള ഉത്തരവാദിത്തങ്ങളിൽ ഗുരുതരമായ പാളിച്ചകൾ പറ്റിയത് കൊണ്ട് യുവത ഇവിടം വിട്ട് പോവാൻ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുക. കോഴിക്കോടിന്റെ ആ സ്വാഭാവികതയെ, ആ നൈസർഗികമായ സ്നേഹത്തെ, നല്ല ഭക്ഷണത്തെ, നല്ല ആതിഥേയ മര്യാദകളെ നാളുകളിലേക്ക് ചേർത്ത് പിടിക്കാൻ കഴിയാവുന്ന ഒരുപാട് മനോഹരമായ സാഹിത്യ സാംസ്കാരിക സിനിമാ മേഖലയിലെ ഇടപെടലുകളെ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭാഷയെ, അതിനെ മനോഹരമാക്കുന്ന ആ കൂട്ടായ്മകളെ നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ഇനി വരുന്ന ജനറേഷൻ, ഞാൻ കോഴിക്കോട് ജനിച്ചവനാണ്, വളർന്നവരാണ്, വളരാൻ ആഗ്രഹിക്കുന്നവരാണ്, ഇവിടെ കച്ചവടം ചെയ്യുന്നവരാണ്, ഇവിടെ കച്ചവടം ചെയ്തുണ്ടാക്കുന്ന ലാഭത്തിന്റെ ഒരു പങ്ക് നാടിന് തിരിച്ചു നൽകുന്നവരാണ്. ഫ്യൂച്ചറിസ്റ്റിക്കായി കോഴിക്കോടിന്റെ നാളെയിലേക്ക് നയിക്കാനുള്ള വിഷൻ. അതാ ഞാൻ പറഞ്ഞു, ഭരിക്കുന്നവർക്ക് അവനവൻ നന്നാവലും അവനവന്റെ പാർട്ടി നന്നാവലും ഒരു വിഷനാവുമ്പോ ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അല്ലെ? ഈ ടീമിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. യാസ് വക്കീലെ, ഈ ടീം കേരളത്തിൽ കോഴിക്കോട് എന്ന് പറയുന്ന നഗരത്തിന്റെ മുഴുവൻ പ്രൗഢിയും പ്രതാപവും വീണ്ടെടുക്കാൻ കെൽപ്പും കരുത്തുമുള്ളവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കോഴിക്കോട്ട് അങ്ങാടിക്കാരോട് എല്ലാവരോടും ഈ കോർപ്പറേഷന്റെ കീഴിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു, അഞ്ച് പതിറ്റാണ്ടായി, അഞ്ച് പതിറ്റാണ്ട് തുടർച്ചയായി നിങ്ങൾ കൊടുത്ത ഭരണത്തിൽ കാര്യമായി കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നടന്നാലും ഇല്ലെങ്കിലും അവന്മാര് നമുക്കേ കുത്തുള്ളൂ എന്നുള്ള ചിലരുടെ അഹങ്കാരം നിറഞ്ഞ ചിന്തയാണെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങളെ പേടിക്കണം എന്നുള്ള, ഞാനൊരു കാര്യം പറയാം, അങ്ങനെ ജനങ്ങൾ സംഘടിച്ചാൽ അത് ന്യൂയോർക്കാണെങ്കിലും ശരി കോഴിക്കോടാണെങ്കിലും ശരി മാറാൻ തീരുമാനിച്ചാൽ മാറിയിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. അവരുടെ മുമ്പിലേക്ക് നമ്മൾ ഈ നാടിന് വേണ്ടി വെക്കുന്ന പോരാളികളാണ്, സാരഥികളാണ്. വാർഡിൽ നിന്നും പാർട്ടിയും മുന്നണിയും ഒക്കെ ജനങ്ങളുടെ ശബ്ദം കേട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇവരെല്ലാവരും പറഞ്ഞു സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക, ഇതാണ് സ്ഥാനാർത്ഥികളെന്ന്. ഈ ഒരൊറ്റ വാക്കും വാചകവും കൂടെ പറഞ്ഞ് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ട, അത് കഴിഞ്ഞ് ഒരു വാക്കും കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ പറയാൻ പോകുന്ന വാചകം വേറെ ഒന്നുമല്ല റസാഖ് മാഷെ, ഇവരല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥി. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഈ എഴുപത്തി ആറ് പേരും ഇവിടുത്തെ ഇവരല്ല ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ നമ്മളാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മാഭിമാനം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ വ്യക്തികളല്ല മത്സരിക്കുന്നത്. ഈ നാടിനോട് പ്രതിബദ്ധതയുള്ളവർ ജനത ആഗ്രഹിക്കുന്ന മാറ്റം അത് കോഴിക്കോടിന്റെ മണ്ണിൽ സാധ്യമാക്കാൻ എന്നെ കൊണ്ടാവുന്നത് ഞാനും ചെയ്യുമെന്ന് ഓരോ യു ഡി എഫ് പ്രവർത്തകനും, ഇപ്പുറത്തിരിക്കുന്നവർ മാത്രമല്ല, നിങ്ങൾക്കും ബാധകമാണ്, ഓരോ യു ഡി എഫ് പ്രവർത്തകരും അവർ ഉറച്ചു തീരുമാനിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്.